ഈ ഡീപ്പ് വർക്കിനെ പറ്റിയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തോരു ബുദ്ധിമുട്ടാണ്, അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ആവണുള്ളൂ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഈ ഡിജിറ്റലി ഒന്ന് ഡീറ്റോക്സ് ചെയ്യാനായിട്ട്. പക്ഷേ എന്തോരം ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. മൂന്ന് കാര്യം പറയാൻ കരുതി. കാരണം നമ്മൾ ഈ ഇപ്പോൾ ഡീപ്പ് വർക്ക് കാൽ ന്യൂപോർട്ട് പറയുന്നതും അതുപോലെ ഇപ്പോൾ റീസെൻറ്റ് ഈ വിഷയത്തിൽ സ്റ്റഡി ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി റിപ്പോർട്ടുകളും റിസൾട്ട്സ് എല്ലാം പറയണത് വളരെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തെ, നമ്മൾ അഡിക്റ്റഡ് ടു ഡിസ്ട്രാക്ഷനാണ്. നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ ഡിസ്ട്രാക്റ്റഡായി പോണ കാര്യങ്ങളിലാണ് നമ്മുടെ മനസ്സ് ഇപ്പോൾ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. കാരണം ഒരു സെക്കൻഡ് പോലും സമയമില്ല, അല്ലെങ്കിൽ അഞ്ചോ ആറോ സെക്കൻഡുകൾക്ക് ഉള്ളിൽ നമ്മൾ ഒന്നിൽ നിന്ന് മാറി അടുത്തതിലേക്ക് പോയി, അങ്ങനെ ഒരു വെരി ഡിസ്ട്രാക്റ്റഡാണ് നമ്മുടെ ബ്രെയിൻ. ഒരു വർഷങ്ങളോളം ബിൽഡ് ചെയ്ത് വെച്ചേക്കണ ഒരു സംഭവമാണ് നമ്മൾ ഇപ്പോൾ ഉള്ളതായിട്ടുള്ളൊരവസ്ഥ. പിന്നെ നമ്മൾ ആ ഒരു ഡിസ്കംഫർട്ട് ഓഫ് ഡൂയിങ് നത്തിങ് എന്ന് പറയില്ലേ, അതായത് നമ്മളൊന്നും ചെയ്യാതെ വർഷങ്ങളോളം ഇരുന്നിട്ടില്ല. ഒരു മണിക്കൂറോ 2 മണിക്കൂറോ പോലും നമ്മളെവിടെയും ശ്രദ്ധിക്കാണ്ട് അല്ലെങ്കിൽ നമ്മളുടേതായ ഒരു സമയത്തിൽ ആ ഒരു ഡീപ്പ് വർക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇരുന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനൊന്നും യൂസ്ഡ് ടു അല്ല, അതിനൊന്നും ബ്രെയിൻ ഒരു പരിചയവുമില്ല. മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു will power എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ദിവസത്തിൽ ഇത്ര ഇത്ര സമയം മാത്രമേ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ മാത്രമേ നമുക്ക് ആ ഒരു will power എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ കൂടെ കടന്നു പോണത് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ കടന്നു പോയിട്ടുള്ളതാണ്, ഞങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇത് ഈ സംഭവം ട്രൈ ചെയ്യണ ആൾക്കാർ ഒന്ന് നമ്മളൊരു കുറച്ച് ക്ഷമയോട് കൂടി ഇരിക്കുക. പിന്നെ ഓരോ തവണ നമുക്ക് ആ ഒരു അർജ് ഉണ്ടാകുമ്പോൾ നമ്മളത് ആ ഫോണിലേക്കുള്ള നമ്മുടെ ആ ഒരു ഫോക്കസിനെ ബ്രേക്ക് ചെയ്യണ ഒരവസ്ഥയിലേക്ക് വരുമ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം, ഇല്ല ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് മാറ്റം വരാം. നിങ്ങൾക്ക് ഈ ഫോക്കസിനെ പറ്റിയിട്ട് എങ്ങനെ ഒരു ലേസർ ഫോക്കസ്ഡായിട്ട് കാര്യങ്ങൾ ചെയ്യാം എന്നറിയണമെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ ഫോക്കസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ അതിലും സ്റ്റഡി ചെയ്തിട്ടുള്ളതാണ്, ഞങ്ങളത് പ്രാക്ടീസ് ചെയ്യണതാണ്. അത് happy to share with you. അപ്പോൾ ഫോക്കസ് എന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതേപോലത്തെ എങ്ങനെ ഒരു ഷാർപ്പ് ഫോക്കസ്ഡായിട്ട് നമുക്കൊരു പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you.